Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ പക്ഷേ ഞാൻ മുമ്പത്തെ എടുത്ത് വെച്ച കുറച്ച് വീഡിയോസ് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നൊരു ചെറിയ വിശേഷമുണ്ട്. കുഞ്ഞാറ്റയുടെ സ്കൂളിലെ ആനിവേഴ്സറി ആണ്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ റെഡി ആവാണ് കുഞ്ഞാറ്റയുടെ കൂടെ. അപ്പം ഞാൻ നേരെ വീട്ടാണ് ഇട്ടത്. അപ്പം ഞാൻ വേഗം പോയി കുളിക്കാൻ പോവാണ്. പിന്നെ അമ്മച്ചി ഇന്ന് രാവിലെ എണീറ്റ് പള്ളിയിൽ പോകും. അപ്പം അമ്മച്ചി പള്ളിയിൽ പോയി കഴിഞ്ഞ് വന്നിട്ട് എന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ പറയുന്നതാണ്. അപ്പോൾ 2 ദിവസം മുമ്പ് നമ്മുടെ പള്ളിയിൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മുടെ പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ഒരു ഗ്രോട്ടോ ഉണ്ട്. അപ്പം അതിൽ മാതാവിന്റെ രൂപത്തിൽ നിന്ന് മാതാവിന്റെ തലേന്ന് ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ ഒഴുകി വന്ന് താടിമ വന്നിട്ട് അതിങ്ങനെ വീണിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് 2 ദിവസം മുമ്പ്.
അതെന്താണാവോ, അവിടെ ഒരു 5 പേരുണ്ടാവും. പള്ളിയിലത്തെ രണ്ടച്ഛന്മാരും പിന്നെ പുറത്തുനിന്ന് വന്ന ഒരു പെണ്ണും രണ്ടാണുങ്ങളും. അങ്ങനെ നിന്ന് അവർ കൊന്തെത്തിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും ആ കൊന്തയിൽ കൂടാം എന്ന് വിചാരിച്ച് ഞാൻ കൊന്തയിൽ കൂടി. കൊന്ത അവസാനിച്ചു. അവസാനിച്ചപ്പോൾ എന്താ സംഭവം എന്ന് എനിക്ക് അപ്പോഴും അറിയില്ലായിരുന്നു. അപ്പം അതിലൊരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചിക്ക് വല്ല മനസ്സിലായ? ഞാൻ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ മാതാവിന്റെ തലയിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് ഇങ്ങനെ ഈ ഒഴുകി വരണത്, ഇങ്ങനെ ഒഴുകി ഇങ്ങനെ താടിയുടെ അവിടെ വന്ന് നിന്നിട്ട്. എനിക്കത് കേട്ടപ്പോൾ, പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് സങ്കടം വന്നാൽ എനിക്ക് കരച്ചിലൊക്കെ വന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാനും കണ്ടു ഇങ്ങനെ തലയിൽ നിന്ന് അങ്ങനെ ബ്ലഡ് വരണതല്ല കണ്ടേക്കണ, വന്നിട്ട് കയ്യിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് അങ്ങനെ തന്നെ മാതാവിന്റെ ഉടുപ്പിന്റെ അവിടെ വന്ന് ആ കൊന്ത നിൽക്കണ ആ അടിയുടെ അവിടെ നിന്ന് ഇറ്റ് വീണിട്ട് കയ്യിന്റെ വെടവിയെ കൂടെ. നമുക്കത് എന്താണെന്നറിയില്ല. എനിക്കിത് കേട്ടപ്പോൾ എനിക്ക് സങ്കടം വന്നത്. അങ്ങനെ ഞാൻ വന്നു എന്റെ മോൻ അതിന്റെ ഫോട്ടോ എടുത്തു. അപ്പം അവിടെ വന്നവരെ എല്ലാവരും എടുത്തു പോയില്ലേ. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് പോന്നു. എങ്ങനെയൊക്കെയോ എല്ലാവരും അറിഞ്ഞു, ഇഷ്ടംമാതിരി ആൾക്കാരായി. പിന്നെ പള്ളി നിറഞ്ഞു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
പല പള്ളികളിലും ഇങ്ങനെ ഓരോ അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ അറിഞ്ഞപ്പോൾ ഒരു ഷോക്കായിരുന്നു, ശരിക്കും എന്താണെന്നറിയാണ്ട്. പിന്നെ ഇങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ സ്കൂൾ വണ്ടികളൊക്കെ പോകുമ്പോൾ ഇങ്ങനെ നിർത്തിയിട്ട് പള്ളിയുടെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് ഇങ്ങനെ കയറി കാണും. പിന്നെ ഇത് നെല്ലിക്കുന്ന് സ്കൂളിലത്തെ വണ്ടിയാണ്, ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ പോകാറ്. അപ്പം ഇവരിങ്ങനെ പോകുമ്പോൾ എന്നും ഇങ്ങനെ ടാറ്റ തരും സ്കൂൾ വണ്ടി പോകുമ്പം. അപ്പോൾ ഒരു ദിവസം ഇവരിങ്ങനെ ഇറങ്ങി എന്നിട്ട് പറയാ ഈ മാതാവിന്റെ ഇത് കാണാൻ വേണ്ടിയിട്ട് പോയി. ആ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു പുറത്ത്. അപ്പം എല്ലാ കുട്ടികളും കൂടെ എന്റെ അടുത്തേക്ക് വന്ന് എനിക്ക് ഷേക്ക് ഹാൻഡൊക്കെ തന്ന് വീഡിയോസ് കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു. എനിക്ക് സന്തോഷമായി. പിന്നെ ഇങ്ങനെ വണ്ടി കൂടെ പോകുമ്പോൾ മാത്രം ഇങ്ങനെ കാണണ്ടായിരുന്നുള്ളൂ, ഇങ്ങനെ ഹായ് കൊടുക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് എനിക്ക് നേരിട്ട് കാണാൻ പറ്റി.
അപ്പം ഇനി ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് വരാം. പിന്നെ നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ ആനിവേഴ്സറി ആണ്. അപ്പോൾ അവള് സ്കൂളിൽ പോകാൻ വേണ്ടി കുളിച്ച് യൂണിഫോമൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അച്ചു സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്. അവന് ചെറുതായിട്ട് മടിയുണ്ട് കേട്ടോ പിന്നെ സ്കൂളിൽ പോകാൻ വേണ്ടി. പിന്നെ നമ്മുടെ കുക്ക് ഇവിടെ ഇങ്ങനെ കിടന്ന് കളിക്കാൻ, അവനിങ്ങനെ കുറേ നേരം ഇങ്ങനെ കിടന്ന് കളിക്കും. അവന് ഭയങ്കര ഇഷ്ടമാണ് കിടന്ന് കളിക്കാൻ. പിന്നെ ഇതേ മടിയുള്ള ചെക്കൻ ഇവിടെ നിൽക്കുന്നുണ്ട്.
നന്നായി അച്ഛൻ്റെ മനസ്സ് പോലെ തന്നെ ഇന്ന് ബസ്സും വരുന്നില്ലല്ലോ. അമ്മുവാ?
അമ്മച്ചിക്ക് പോയി.
എങ്ങനെ?
ഞാൻ ലീവ് ലെറ്റർ എഴുതാത്തപ്പോ ബസ് പോയി.
അയ്യോ, ഇനി എപ്പോഴാ വരിക ബസ്?
അതാ നോക്കിക്കണേ.
നന്നായിണ്ട്.
വേഗം പോടാ.
ഇനി എന്നിട്ട് അങ്ങോട്ട് നടന്നോ? ഗൈസ്, ഇന്ന് ക്യാമറാമാൻ ലീവാണ്. അത് കാരണം ഇവളാണ് വീഡിയോ എടുക്കണത്. ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ മൊത്തം കാരണക്കാരി ഇവളായിരിക്കും. പിന്നെ ഇവളുടെ വീഡിയോ എടുക്കുന്നതിനുള്ളൊരു പ്രത്യേക കഴിവുണ്ട്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും.
അതെ, എനിക്ക് നല്ല കഴിവാ.
അതെ, എന്നാ ക്യാമറ.
പിന്നെ ഗൈസ്, എന്നെ മമ്മ ഇത് ആക്കിയതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പലതും കിട്ടാറില്ല. ചിലപ്പോൾ തല കിട്ടില്ല, ചിലപ്പോൾ കാല് കിട്ടില്ല, അങ്ങനെയായിരിക്കും. അപ്പം അതാണ് അങ്ങനെ ആക്കിയത്. അപ്പം ഞാൻ ഇന്ന് വാശിയോടെ ഞാൻ ക്യാമറ മമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിരിക്കുകയാണ്. ഞാൻ ഇന്ന് അടിപൊളിയായിട്ട് വീഡിയോ എടുത്തിരിക്കും. പിന്നെ അമ്മ ചേച്ചി ബസ്സിൽ കയറി പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അച്ഛനുള്ള ബസ് വരാൻ വേണ്ടി അവനിങ്ങനെ നിൽക്കുകയാണ്. അവൻ വേറെ ബസ്സിലാണ് പോവാറ്, പക്ഷെ ആ ബസ് പോയി. പോയി ഗൈസ്, പോയി ഗൈസ്, അച്ഛ പോയി ഗൈസ്. അപ്പൊ ഗൈസ് ഞങ്ങള് റെഡി ആയി. കുഞ്ഞാറ്റ വാ, ദീ വാ. അപ്പൊ ഗൈസ് ഞങ്ങൾ റെഡി ആയി. ഇനി കുഞ്ഞാറ്റയുടെ ഡാൻസിന് പോവാണ്. അപ്പൊ നമ്മൾ ഡാൻസിന് പോവാണ് കുഞ്ഞാറ്റയുടെ. അപ്പൊ ഞാനിവിടെ റെഡി ആയി ഇതാ. അപ്പൊ ഞാനാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. പിന്നെ മമ്മ ഇല്ല, മമ്മയ്ക്ക് കുറച്ച് ബിസിയാണ്. അപ്പൊ അത് കാരണം മമ്മില്ല. അതാണ് എനിക്ക് ക്യാമറ തന്നതിൻ്റെ ഒരു കാരണം. കുഞ്ഞാറ്റ എങ്ങോട്ടാ പോണേ? ഡി എങ്ങോട്ടാ പോണേ? മേക്കപ്പ് ചെയ്യാനാ? മേക്കപ്പ് ചെയ്യാൻ പോവാൻ പറഞ്ഞാ പറയ്, മേക്കപ്പ് ചെയ്യാൻ പോവാന്ന് പറയ്. ആ മേക്കപ്പ് ചെയ്യാൻ പറയ്,
അപ്പൊ ഞാൻ മേക്കപ്പ് ചെയ്യാൻ പോവാ.
ഉറക്കെ പറ.
അപ്പൊ ഗൈസ്, ഞാൻ മേക്കപ്പ് ചെയ്യാൻ പോവാണ്.
പോവാണ്. കമോൺ, let's ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കമോൺ.
പിന്നെ ഗായ്സ് കുഞ്ഞാറ്റ സ്കൂളിലെത്തി മേക്കപ്പിന് വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവൾ മേക്കപ്പൊക്കെ ചെയ്ത് വന്നപ്പം എനിക്ക് സത്യമായിട്ട് മനസ്സിലായില്ല ഇതെൻ്റെ കുഞ്ഞാറ്റ തന്നെയാണോ. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൾ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഡ്രസ്സ് മാറില്ലായിരുന്നു. ഡ്രസ്സ് നല്ല വലുതായിരുന്നു കേട്ടോ അവൾക്ക്. പാവാടയ്ക്ക് അടിയിൽ ഇങ്ങനെ അഴിഞ്ഞ് നടക്കായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ കുഞ്ഞാറ്റ ഒരു കൂരിക്കുഞ്ഞാണല്ലോ, അത് കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. നല്ല വലുതായിരുന്നു അത്യാവശ്യം. പിന്നെ രാവിലെ ഒരു 8 മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ എത്തിയത്. 8 മണി 9 മണിക്കുള്ളിൽ ഇങ്ങനെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നേരത്തെ എത്തി കാരണം അവിടെ നിന്ന് ഫുഡ് ഉണ്ടായിരുന്നു. പിന്നെ അല്ലെങ്കിൽ കുഞ്ഞാറ്റയ്ക്ക് ഫുഡ് ഉണ്ട് അവിടെ നിന്ന്, LPക്കാർക്ക് രാവിലത്തെ ഭക്ഷണം ഉണ്ട് അവിടെ നിന്ന് തന്നെ. അപ്പോൾ അവള് പിന്നെ കുറച്ച് കഴിഞ്ഞ് അങ്ങനെ കുറേ കഴിഞ്ഞപ്പം എൻ്റെ രണ്ട് ചങ്കത്തികൾ വന്നു. ഞങ്ങൾ ട്രയോ ആണ് ഗൈസ്, ട്രയോ. അപ്പോൾ ഞങ്ങൾ 3 പേരും കൂടെ ചങ്കത്തികളാണ്. പിന്നെ ആദിലക്ഷ്മിയുടെ അനിയത്തി ഉണ്ടായിരുന്നു, അവൾക്ക് ഡാൻസ് ഉണ്ട്. ഹലോ,
കണ്ടിട്ട് മനസ്സിലായില്ലേ കുഞ്ഞാറ്റേനെ?
Ivory Ivory hi. അയ്യോ ഇടാം. പിന്നെ നമ്മുടെ സ്കൂളിലത്തെ കുട്ടികളൊക്കെ വേറെ വൈബാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. അങ്ങനെ ഇവിടെ കുഞ്ഞാറ്റേനെ ഒരുക്കുകയാണ്. ഇവിടെ കുഞ്ഞാറ്റയും കുഞ്ഞാറ്റയുടെ കൂടെയുള്ള കളിക്കുന്ന കുട്ടികളൊക്കെ ഇങ്ങനെ ഒരുക്കാണ്. അത്യാവശ്യം ഒരുക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കുഞ്ഞാറ്റനെ. അപ്പോൾ ഇതാണ് കുഞ്ഞാറ്റയുടെ ആ ഒരു കോലം കഴിച്ചു, വലിയ കൊട്ടനകത്തൊക്കെ ഇട്ടിട്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എബിയാൻ്റെയും കുഞ്ഞാറ്റനും കുക്കും കൂടെ വന്നു. അവിടെ നമ്മുടെ കുക്കുവൻ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ 3 പേര് വന്നു കുഞ്ഞാറ്റയുടെ ഡാൻസൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
വാഹനങ്ങൾ കുറേയേറെ ഇങ്ങോട്ട് കടക്കുന്ന ഈ ഭാഗത്തേക്ക് കടത്തിയിട്ടുണ്ട്.
മതങ്ങളെ നിങ്ങൾ എവിടെ? ഒരു മതം ഒരു ദൈവം മനുഷ്യനിന്നോർമ്മയില്ലേ?
പിന്നെ ഇതാണ് നമ്മുടെ കുഞ്ഞാറ്റയുടെ ഡാൻസ്. പിന്നെ കുഞ്ഞാറ്റയുടെ ഡാൻസ് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഞാനും എൻ്റെ ആദ്യം പിന്നെ ശ്രീയും കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. കുഞ്ഞാറ്റേനെ പിന്നെ ബിയാൻറ്റി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ അവളുടെ ക്ലാസ്സിൽ തന്നെയാണ് ഇരിക്കണേ. പിന്നെ ആദിലക്ഷ്മിയുടെ അനിയത്തി കുട്ടു എന്നാണ് അവളെ വിളിക്കുക. അപ്പോൾ അവൾ ഇങ്ങനെ മാർഗം കളിക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് മാറിയിട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ സ്കൂളിലത്തെ എല്ലാ കുട്ടികളും ഞാൻ നോക്കുമ്പോൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു LPക്ക്. എൻ്റെ ക്ലാസ്സിലത്തെ എൻ്റെ കൂട്ടുകാരികളും അവരാണിപ്പം കണ്ണ് പൊത്തിയിട്ട് പോയത് അവിടേക്ക്. പിന്നെ ബോയ്സും ഗേൾസും എല്ലാവരും. നമ്മുടെ ടീച്ചേഴ്സൊക്കെ ഒരേപോലത്തെ സാരി ഉടുത്തിട്ട് അവരുടെ ഡാൻസ് ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
വിളിച്ചോടില്ലടി കുഞ്ഞാറ്റേ, ഇങ്ങോട്ട് വന്നേ. ഗൈസ്, കുഞ്ഞാറ്റയുടെ പൊട്ട് കണ്ടോ ഗൈസ്? സോ ഗൈസ്, നമ്മുടെ കുഞ്ഞാറ്റയുടെ ഈ വർഷത്തെ ആനിവേഴ്സറി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ കുഞ്ഞാറ്റയുടെ ഇന്നത്തെ ഒരു വീഡിയോ.
അപ്പൊ ഞങ്ങളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോവാന്ന് പറ.
അപ്പൊ ഗൈസ്, എന്റെ പരിപാടികൾ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോണ.
ടാറ്റാ.